നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇനി ഒരു മാസം മാത്രമാണ് ബാക്കി. ഗാസ സിറ്റിയിൽ ഒരു പലസ്തീൻ പൗരൻ പോലും ഇനി ബാക്കിയുണ്ടാകില്ല. ഗാസ സിറ്റിയിലെ മുഴുവൻ കെട്ടിടങ്ങളും തകർക്കാൻ israel സൈന്യം സമയബന്ധിത പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നു. ഗാസ സിറ്റിയിലെ 5 ലക്ഷം ജനങ്ങളോടും അടിയന്തരമായ ഒഴിഞ്ഞുപോകൽ israel മുന്നറിയിപ്പ് നൽകിയതോടെ അതിഭയാനകരമായിട്ടുള്ള സാഹചര്യമാണ് ഗാസയിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഗാസ സിറ്റിയിലെ റോഡുകളും കെട്ടിടങ്ങളും ഇടിച്ചു നിരത്തി israel ടാങ്കുകൾ ഇന്നലെ മുതൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ഗാസയുടെ 80% പ്രദേശവും israel സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. ഗാസ സിറ്റിയിലെ സെയ്തൂൺ, സബ്ര, ഷെജയ്യ എന്നിവിടങ്ങളിൽ ഇന്നലെ മുതൽ ശക്തമായ ബോംബിംഗ് നടത്തിവരികയാണ്. കുട്ടികൾ ഉൾപ്പെടെ 40 പേരാണ് ഇന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. hamas ഇന്റെ സമുന്നത നേതാവും ജനറൽ സെക്രട്ടറി ഇന്റലിജൻസിന്റെ തലവനുമായിട്ടുള്ള മഹ്മൂദ് അൽ അസ്വാദിനെ israel സൈന്യം വധിച്ചതോടെ hamas കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുന്നു. തെക്കൻ ഗാസയിൽ കൂടുതൽ സഹായ വിതരണ കേന്ദ്രങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ തുടങ്ങുമെന്ന് israel പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച ഭരണത്തിനായി നിന്ന 12 പേരെ israel സൈന്യം വെടിവെച്ചു കൊന്നു. ഭരണവിതരണ കേന്ദ്രങ്ങളിൽ മാത്രം 2000 പേരാണ് ഇതോടെ വെടിയേറ്റ് മരിച്ചത്. ഗാസ സിറ്റി ഉൾപ്പെടെ പാലസ്തീന്റെ 1/5 ഭാഗവും കടുത്ത ക്ഷാമത്തിലായിരുന്നു. സെപ്റ്റംബർ അവസാനത്തോടെ ഗാസയുടെ മുന്നിൽ രണ്ട് ഭാഗത്തേക്ക് കടുത്ത ക്ഷാമം വ്യാപിക്കുമെന്ന സാഹചര്യമാണ്. ഗാസ സിറ്റിയുടെ വടക്കേ അറ്റത്തെ നഗരമായ എബാദ് അൽ റഹ്മാനിലേക്ക് israel ടാങ്കുകൾ പ്രവേശിക്കുകയും ഷെല്ലാക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. hamas ഇന്റെ അവസാന കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന ഗാസ സിറ്റിയിൽ അതിശക്തമായ ആക്രമണം നാളെ ആരംഭിക്കുമെന്ന് israel പ്രഖ്യാപിച്ചു. ഗാസ മുനമ്പിലെ 20 ലക്ഷം വരുന്ന ജനങ്ങളിൽ പകുതി പേരും താമസിക്കുന്നത് ഗാസ സിറ്റിയിലാണ്. എന്നാൽ ഇവരോട് ഗാസ സിറ്റി വിട്ടുപോകാനാണ് israel നിർദ്ദേശിച്ചിരിക്കുന്നത്. ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ പട്ടിണി മൂലം കഴിഞ്ഞ ദിവസം 10 പേർ മരണപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇതോടെ പട്ടിണി മരണം 119 കുട്ടികളടക്കം 313-ലധികം ആളുകളായി മാറുന്നു. ഒരു മാസത്തിനുള്ളിൽ 3000 പേർ ഇവിടെ പട്ടിണി കിടന്ന് മരിക്കുന്ന സാഹചര്യമാണ്. പാലസ്തീൻ israel നടത്തുന്ന കനത്ത യുദ്ധത്തിൽ മരണനിരക്ക് 63,000-ത്തിലേക്ക് കടക്കുകയാണ്. hamas പൂർണ്ണമായി കീഴടങ്ങുകയും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുന്നതുവരെ അതിശക്തമായ യുദ്ധം തുടരുമെന്ന് israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗാസ പൂർണ്ണമായി പിടിച്ചടക്കുമ്പോൾ യുദ്ധാനന്തര ഗാസയിലെ നടപടികൾ സംബന്ധിച്ച് അമേരിക്കയും israel ഉം തമ്മിൽ ആലോചനകൾ ആരംഭിക്കുകയാണ്. വാഷിംഗ്ടണിലുള്ള israel വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാറുമായിട്ട് US State Secretary Marco Rubio പ്രത്യേക കൂടിക്കാഴ്ച നടത്തി വരികയാണ്. ഗാസയിൽ ഘോരയുദ്ധം നടക്കുന്നതിനൊപ്പം തന്നെ hamas ഇന് ആയുധങ്ങൾ നൽകുന്നുവെന്നതിനാൽ സിറിയയ്ക്ക് നേരെയും israel ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. ഡ്രോൺ ആക്രമണത്തിൽ 8 സിറിയൻ സൈനികരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഗാസയിൽ പട്ടിണി യാഥാർത്ഥ്യമാണെന്നും മാനവികതയെ വെല്ലുവിളിച്ച് ബോധപൂർവമെടുത്ത തീരുമാനങ്ങളാണ് ദുരന്തത്തിന് കാരണമെന്നും UN secretary general അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞിട്ടുണ്ട്. മുനമ്പിലേത് മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന സംയോജിത ഭക്ഷ്യ സുരക്ഷാ റിപ്പോർട്ടിനെ UN രക്ഷാസമിതി അംഗങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്തു. ഗാസയിലെ അൽ നാസർ ആശുപത്രി പരിസരത്ത് hamas സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറ കഴിഞ്ഞ ദിവസം israel തകർത്തിരുന്നു. israel സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനാണ് hamas ക്യാമറ സ്ഥാപിച്ചതെന്ന് സൈനിക വൃത്തങ്ങൾ പറയുന്നു. അതേസമയം israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ക്യാബിനറ്റ് യോഗം ചേർന്നു. ഗാസയിൽ അടുത്ത ഘട്ടത്തിലെ നടപടി സംബന്ധിച്ച് തീരുമാനിക്കാനാണ് യോഗം ചേർന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിലെ അൽ നാസർ ആശുപത്രി israel മിസൈൽ ആക്രമണത്തിൽ തകർത്തതിൽ രാജ്യാന്തര തലത്തിൽ പ്രതിഷേധമുയരുകയാണ്. ഗാസയിൽ israel ആരംഭിച്ച ശേഷം 189 പലസ്തീൻ മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. രാത്രികാല ബോംബിംഗ് ഗാസ സിറ്റിയിൽ ശക്തമായതോടെ കൂടുതൽ പലസ്തീൻ കുടുംബങ്ങൾ പലായനം ചെയ്തു തുടങ്ങിയിട്ടുമുണ്ട്.